പല ആളുകളും ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. സ്വന്തം വീട്ടിലെ ഒരു മാസത്തെ കറണ്ട് ബില്ല് എത്ര വരുമെന്ന് ബില്ല് വരുന്നതിന് മുൻപ് സ്വന്തം കാൽക്കുലേറ്റ് ചെയ്യുക, എന്നിട്ട് ബഡ്ജറ്റ് ചെയ്യുക, അത് കുറയ്ക്കുക. അതിനുള്ള ഒരു വീഡിയോ ആണിത്. അതിനു മുമ്പ് ഇത് ഇതിന്റെ എല്ലാ കണക്കുകളും ഇതിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായി കണക്ക് കൂട്ടാം. മീറ്ററിൽ നോക്കാതെ തന്നെ നിങ്ങളുടെ ആ, ഒരു മാസത്തെ ബില്ല് എത്രയാണെന്ന് നിങ്ങൾ കൺ- നിങ്ങൾക്ക് സ്വ- സ്വന്തമായിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളുടെ യൂണിറ്റ് എത്രയാണ്, അത് എത്ര വാട്ട്സാണ്, അത് എത്രയാണ്, എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നൊന്ന് ആദ്യം പറയാം. ഞാനിന്ന് എന്റെ വീട്ടിലാണ്. നമുക്ക് ഓരോ സാധനം ആദ്യം പരിചയപ്പെടാം, എന്നിട്ട് ഇത് മൊത്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. മുസ്ലിം ഞാൻ സിറ്റ് ഔട്ടിൽ ഒരു ഫാനാണ്, ഓർഡിനറി ഫാൻ, സാധാ പഴയ ഫാനാണെങ്കിൽ തൊണ്ണൂറ് വാട്ട്സ് എഴുതി വെച്ചോളിട്ടാ. ലാസ്റ്റ് ഒരു ചാർട്ട് ഞാൻ ഇടുന്നുണ്ട്. തൊണ്ണൂറ് വാട്ട്. ഇത് ബി എൽ ഡി സി ഫാനാണ്, ഇത് മുപ്പത് വാട്ട് എഴുതി വെച്ചോ. ഒരു സാധാ എൽ ഇ ഡി ബൾബ് എല്ലാം ഒരു പത്ത് വാട്ടായിട്ട് എഴുതി വെച്ചോ. ഇതാ ഇതൊക്കെ എന്റെയൊക്കെ ബി എൽ ഡി സി ആയതുകൊണ്ട് ഞാനിതൊക്കെ മുപ്പതാണ് ഇടുന്നത്. പിന്നെ ഈ ലൈറ്റുകളൊക്കെ അഡീഷണൽ ഒരു ഇരുപത് വാട്ട്. അതെന്റെ ഡി സി ബൾബ് അതൊന്നും നിങ്ങൾ കൂട്ടണ്ട, സാധയാണ്. ടി വി ഇപ്പോൾ എന്റെതൊരു അത്യാവശ്യം വലിയൊരു ടി വിയാണ്. ഇത് നൂറ്റമ്പത് വാട്ടാണ്. ഇത്ര വലുപ്പമില്ലെങ്കിൽ ഒരു നൂറ് വാട്ട്സ് കൂട്ടിയാൽ മതി, നൂറ് what T V. A C വീട്ടിലുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ ഇൻവെർട്ടർ ആണെങ്കിൽ അതിനെ നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ഒരു എഴുന്നൂറ്റമ്പത് ഇട്ട് വെക്ക്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു ആവറേജ് എഴുന്നൂറ്റി അമ്പത് കേട്ടോ. ഇനിയിപ്പോൾ മാക്സിമം വലിയ ഒരു എ സി ആണെങ്കിൽ ആയിരം വാട്ട്സ് എഴുതി വെച്ചോ. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ളത് പിന്നീട് പറഞ്ഞുതരാം. ഇനി നമുക്ക് വീട്ടിലുള്ള മറ്റുള്ള ഉപകരണങ്ങൾ. ഇത് എപ്പോഴൊന്നും വർക്ക് ചെയ്യില്ല. സംഭവം ഒരു ആയിരം വാട്ട്സ് ഉണ്ട്. ഇത് ഓൺ ആകുമ്പോൾ എത്ര മിനിറ്റ് എന്ന് നോക്കാം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളത് അവസാനം പറയുന്നുണ്ട്. ഇനി അടുക്കളയിലുള്ള സാധനങ്ങളാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഇത് ഈ ഫ്രിഡ്ജ് നൂറ് വാട്ട്സാണ്. ഇതെല്ലാം എല്ലാവരുടെ വീട്ടിലും ഈ ഫ്രിഡ്ജ് എല്ലാം ഉണ്ടാവുക പറയാം. മിക്സി ഇത് ആയിരം വാട്ട്സിന്റെ മിക്സിയാണ്. ഇത് ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ഒക്കെ ഉണ്ട്. എന്നാലും ഒരു ആയിരം വാട്ടിന്റെ മിക്സി ആയിരിക്കും അധികം ഉണ്ടാവുക. പക്ഷേ ഇതൊക്കെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് പറയാം. ഇൻഡക്ഷൻ സ്റ്റവ് എന്ന് പറയുമ്പോൾ രണ്ടായിരം വാട്ട്സാണ്. പക്ഷേ അത് ഉണ്ടാവില്ല, രണ്ടായിരം വാട്ടില്ല. അത് രണ്ടായിരം വാട്ട് കാരണം ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു ദിവസം എത്ര മിനിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നതിന്റെ അടുത്ത കണക്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനി വരുന്നത് ഇവിടെ എന്താണ്? വാഷിംഗ് മെഷീൻ. ഇതൊരു സാധാരണ വാഷിംഗ് മെഷീനാണ്. ഇത് വെറും നാനൂറ് വാട്ട്സാണ് എടുക്കുന്നത്. ഈ നാനൂറ് വാട്ട്സിന്റെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ നിങ്ങൾക്ക് ഇവിടെ വെറും ആ, അരമണിക്കൂറാണെങ്കിൽ ഇരുന്നൂറ് വാട്ട്സ് എടുക്കൂ കേട്ടോ. അതിനെ കുറിച്ച് പറയാം. പിന്നെ ഉള്ളത് ഫ്രിഡ്ജാണ്. ഇത് വലിയ ഫ്രിഡ്ജാണ്. ഇത് വെറും നൂറ് വാട്ട്സ്, ഞാൻ ചെക്ക് ചെയ്തതാണ്. Five star inverter technology fridge വെറും നൂറ് വാട്ട്സ് അത് എടുക്കുന്നുള്ളൂ. അത് എത്ര മണിക്കൂർ എങ്ങനെ കൂട്ടേണ്ടതെന്നുള്ളതും നമുക്ക് പറയാം. ഇനി വീട്ടിലെ മറ്റുള്ള സാധനങ്ങൾ എപ്പോഴും ഇതൊന്നും ഇതൊന്നും എപ്പോഴും ഉപയോഗിക്കില്ല കേട്ടോ. ഇതൊക്കെ സത്യത്തിൽ ഇത് രണ്ടായിരം വാട്ട്സ് ഉണ്ട് മൈക്രോവേവ് ഓവൻ. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കാനേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ രണ്ടായിരം വാട്ട്സുള്ള മൈക്രോവേവ് അഞ്ച് മിനിറ്റ് ഉപയോഗിക്കുമ്പോൾ എത്രയേ കറണ്ട് എടുക്കുള്ളൂ? വളരെ നേരെ കറണ്ട് എടുക്കുന്നുള്ളൂ. ചെറിയൊരു മിക്സിയൊക്കെ ആണെങ്കിൽ ഇത് അഞ്ഞൂറ് അറുന്നൂറ് വാട്ട്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഞാൻ ആ നേരത്തെ പറഞ്ഞ ആയിരം വാട്ട്സ് എന്നൊക്കെ പറയുന്ന വലിയ മിക്സിയാണ്. ഇത് അത്രയൊന്നും എടുക്കുന്നില്ല. കുഞ്ഞു മിക്സി ആണെങ്കിൽ ഇത് അഞ്ഞൂറ് വാട്ട്സ് അറുന്നൂറ് വാട്ട്സ് എടുക്കും. പിന്നെ എന്റെ ഈ ക്ലോക്ക് ഇങ്ങനെ കണ്ടിന്യൂ വർക്ക് ചെയ്യണ, ഇതിന് ഏറിയ അഞ്ച് വാട്ട്സ് ഇത് എടുക്കുന്നുള്ളൂ കേട്ടോ, അഞ്ച് വാട്ട്സ്. പക്ഷേ അഞ്ച് വാട്ട്സ് ആണെങ്കിലും ഇത് ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂറിലും കറണ്ട് കിടക്കുകയാണ്. അപ്പോൾ അഞ്ച് what into ഇരുപത്തിനാലാണ്. ലാസ്റ്റ് നമുക്കതിന്റെ കണക്കിൽ പഠിക്കാം.
പിന്നെ ഇതൊക്കെ എൻ്റെ എ സി, ഇത് ചെറിയ എ സിയാണ്. ഇത്തരം എ സി ഇതാ, ഇതൊക്കെ പിന്നെ അര ടണ്ണ് എ സിയാണ്. ഈ അര ടണ്ണ് എ സിയൊക്കെ നാനൂറ് വാട്ട്സ് എടുക്കുന്നുള്ളൂ. നിലവിലെ എ സിനേക്കാൾ കുറേ കുറവാണ്. അപ്പോൾ അത്തരം ഒരു എ സിയാണ്, എന്ത് ചെയ്യണം എന്നുള്ളതുണ്ട്. ഇതൊക്കെ ബി എൽ ഡി സി ഫാനാണ്, മുപ്പത് വാട്ട്സ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് മൊബൈൽ ഫോൺ ചാർജറുകളൊക്കെ. ഈ ചാർജറൊക്കെ പത്തും പതിനഞ്ചും വാട്ട്സ് ഉണ്ടെങ്കിലും ഇത് ചാർജ് ചെയ്യുമ്പോഴേ നമുക്ക് കറണ്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു പത്ത് വാട്ട്സായിട്ട് കൂട്ടിയാൽ മതി. ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങളെ ഫോൺ നിറയും വെറും പത്ത് വാട്ട്സ്. അതെങ്ങനെ കൂട്ടാന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇപ്പം ഞാൻ അയൺ ബോക്സിൻ്റെ അടുത്തെത്തി. ഈ അയൺ ബോക്സ് രണ്ടായിരം ആയിരം വാട്ട്സാണ് അയൺ ബോക്സ്. ഇതാ ഇത് ഉണ്ടാവും, അതിന്മേൽ തന്നെ എഴുതിയിട്ടുണ്ടാവും ആയിരം വാട്ട്സ് അയൺ ബോക്സ്. പക്ഷേ ആയിരം വാട്ട് ഒരു മണിക്കൂറിൽ ഉപയോഗിക്കുമ്പോഴാണ് ഒരു യൂണിറ്റ് ആവുക. നമുക്കിതൊരു അരമണിക്കൂർ കൊണ്ട് അയൺ ചെയ്ത് അല്ലല്ല പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീരും. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് എത്രയാണ്? വെറും ഇരുന്നൂറ്റമ്പത് വാട്ട്സ് ഇത് കൂട്ടാൻ പാടുള്ളൂ കേട്ടോ പതിനഞ്ച് മിനിറ്റിന്. ഇങ്ങനെ ഓരോന്നും ഇപ്പം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇതാ കുഞ്ഞു കുഞ്ഞു ഇത്തരം ബൾബുകളൊക്കെ ഉണ്ട്. അത് അഞ്ച് വാട്ട്സ് കേട്ടോ. അഞ്ച് വാട്ട്സ് രണ്ട് വാട്ട്സൊക്കെ ആയിരിക്കും. ഇത്തരം ഫാൻസി ബൾബ് എത്ര ഉണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. രണ്ട് മുതൽ അഞ്ച്, ആവറേജ് ഒരു അഞ്ചാണ്ട് വെച്ച് കൂട്ടിക്കൊള്ളിട്ട് അഞ്ച് വാട്ട്സ്. അതും എത്ര സമയം ഉപയോഗിക്കുന്നു അതിനനുസരിച്ചുണ്ടാവും. എപ്പോഴും ചാർജർ ഇങ്ങനെ കറണ്ടിൽ ഇട്ടേച്ച് വെക്കണ്ട, കുത്തി വെച്ചാൽ കുഴപ്പമില്ല. ഈ സ്വിച്ച് എപ്പോഴും ഓഫ് ആക്കിയിട്ടാണ് നല്ലത്. കാരണം point one point two watt ഇത് വെറുതെ തിന്നും കറണ്ടിൽ അങ്ങനെ കുത്തിയിട്ടാൽ. ഇത് ചാർജ് നടക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ എപ്പോഴും നമ്മളെ പ്ലഗിൽ ഇതുപോലത്തെ ചാർജറോ മറ്റോ കൊടുക്കുന്നുണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഊരി വെക്കണം എന്നില്ല, ഊരി വെക്കുന്നതാണ് സേഫ്. പക്ഷേ ഇത് സ്വിച്ച് എന്തായാലും ഓഫ് ചെയ്തിടണം. പിന്നെ വൈഫൈയുടെ മോഡുള്ളവർക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, ഇതുണ്ടാവും ഒരു വൈഫൈ മോഡ് എപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ് പവറിൽ. സംഭവം ഇത് ഏറിയാൽ എനിക്ക് തോന്നുന്നു ഒരു ആംബിയർ അഞ്ച് വാട്ട്സേ ഉണ്ടാകും. പക്ഷേ അഞ്ച് വാട്ട്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിലും അഞ്ച് വാട്ട്സ് കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ഗുണിക്കണം അഞ്ച് എത്രയുണ്ടാവും? ഇരു നൂറ്റി പത്ത് ഇരു നൂറ്റിപ്പത്തല്ല നൂറ്റി ഇരുപത് വാട്ട്സ് വന്നു. അപ്പോൾ നൂറ്റി ഇരുപത് വാട്ട്സായിട്ട് ഒരു ദിവസം നൂറ്റി ഇരുപത് വാട്ടായിട്ട് ഇതിനെ കാണണം. സംഭവം എത്ര ചെറുതാണെങ്കിലും അത് നന്നായിട്ട് തിന്നും. പിന്നെ C C T V camera, എത്ര ക്യാമറ ഉണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഒരുപാട് ക്യാമറകൾ ഇവിടെ ഉണ്ട്. ഇതാ ഒന്ന് രണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ ആയി. ഈ camera separate C C T വിയിൽ അല്ലാതെ തന്നെ ഇതിന് പത്ത് വാട്ട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് ഇത് പത്ത് വാട്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് ഇതെടുക്കും. എൻ്റെ C C T V camera box ഇങ്ങനെ പുറത്ത് ലോക്ക് ചെയ്ത് വെച്ചാണ്, പക്ഷേ കൺട്രോളൊക്കെ അകത്താണ്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇത് കറണ്ടിൽ കിടക്കുകയാണ് സി സി ടി വി. എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞതൊരു പത്ത് വാട്ട്സ് ഇത് കണ്ടിന്യൂ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് ഒരു ദിവസം ഒരു C C T V work ചെയ്യുന്നുണ്ട്. പ്ലസ് നാല് ക്യാമറ, നാലഞ്ച് ഇരുപത് വാട്ട്സ് വേറെയും. പിന്നെ എൻ്റെ ഈ ഡോറിൻ്റെ ലോക്ക് കണ്ടിന്യൂ ആയിട്ട് കിടക്കുകയാണ് കറണ്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും. പക്ഷേ ഇതൊക്കെ ഒരു ടു വാട്ട്സ് ഇത് വെറുതെ എടുക്കുന്നുള്ളൂ, രണ്ട് വാട്ട്സ്. ഈ രണ്ട് വാട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ എപ്പോഴാണിത് തുറക്കണ് അക അടയ്ക്കണ് അന്നേരത്ത് മാത്രമാണ് ഇതൊരു ഇരുപത് വാട്ട് പതിനഞ്ച് വാട്ട് എടുക്കുന്നത്. അത് സെക്കൻഡുകളാണ്. അതുകൊണ്ട് നമുക്ക് ടു വാട്ടൊക്കെ ഇങ്ങനത്തെ കൂട്ടിയാൽ മതി. ഇതൊന്നും ഇപ്പം ഞാൻ ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, എല്ലാവരുടെ വീട്ടിലുള്ള അല്ലല്ലോ. സാധാരണ ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ഉപകരണങ്ങളുടെ പവറാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഞാൻ താഴെ ഒരു ചാർട്ട് ചേർത്തുന്നുണ്ട്, ഓരോന്നിനും ചാർട്ട്. അതെങ്ങനെയാണ് കണക്ക് കൂട്ടി എന്നുള്ളത് ആ ചാർട്ടിൻ്റെ താഴെ അതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തെ കറണ്ട് എത്ര എന്ന് കൃത്യമായി കിട്ടും. ചെറിയൊരു വിശദീകരണം തരാം അത് കൂട്ടുന്നതിന് മുൻപ്. ഒരു പേപ്പർ എടുത്ത് ഞാൻ ഇപ്പം ഇതുവരെ സംസാരിച്ച ആ വാട്ട്സ് മുഴുവനും എഴുതുക. എന്തൊക്കെയാണ്? ഫാന് മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ്, ഏതാ ഫാനിനനുസരിച്ച്. ബൾബ് പത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ തന്നെ തുടങ്ങാം. ബൾബ് പത്ത് വാട്ട്സ് അല്ലേ? അങ്ങനെ എത്ര ബൾബുണ്ട് നോക്കണം. സോ എല്ലാ ബൾബും കൂടി പത്ത് എണ്ണം നോക്കുക. ഈ പത്ത് ബൾബുകൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട് നോക്കണം. സേ പത്ത് മണിക്കൂർ പത്ത് ബൾബ് വർക്ക് ചെയ്താൽ എത്ര ഉണ്ടാവും? നൂറ് വാട്ട്സ്. പത്ത് ബൾബ് ഒരു മണിക്കൂർ വർക്ക് ചെയ്താൽ നൂറ് വാട്ട്സ് ഇൻറ്റു പത്ത് മണിക്കൂർ വർക്ക് ചെയ്താൽ ആയിരം വാട്ട്സ്. ബൾബുകളൊക്കെ കൂടി ഒരു ദിവസം ആയിരം വാട്ട്സ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നു. ഒന്നും കൂടി പറയാം, ഒരു ബൾബ് പത്ത് വാട്ടെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിലാണ്. എല്ലാ സാധനവും ഒരു മണിക്കൂറിലാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ പത്ത് വാട്ടിൻ്റെ ഒരു ബൾബ് വർക്ക് ചെയ്ത് അത് പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴേ നൂറ് വാട്ട്സ് ആകുന്നുള്ളൂ. അതുപോലത്തെ പത്ത് ബൾബുകൾ പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ് ആയിരം വാട്ട്സ് ആവുന്നത്. അങ്ങനെയാണ് ആ ചാർട്ടിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഫാന്, ഫാൻ എന്ന് പറയുന്നത് B L D C fan മുപ്പത് വാട്ട്, മറ്റത് തൊണ്ണൂറ് വാട്ട്സ്. വേഗം കണക്ക് കൂട്ടാൻ വേണ്ടി നൂറാക്കാം എളുപ്പത്തിന് വേണ്ടിയിട്ട്. നൂറ് വാട്ടിൻ്റെ ഫാന് നേരം പുലരുന്ന വരെ ഒരു പത്ത് മണിക്കൂർ ഒരു ഫാൻ ഓടിയാൽ ഒരു യൂണിറ്റ് കറണ്ടായി. അത്തരം രണ്ട് ഫാൻ ഓടുന്നുണ്ടെങ്കിൽ രണ്ട് യൂണിറ്റ് കറണ്ടായി. കണ്ട, പത്ത് ബൾബും കൂടി ഒരു യൂണിറ്റ് ആയിട്ടുള്ളൂ, പക്ഷേ ഫാൻ ഒന്ന് തന്നെ ഒരു യൂണിറ്റ് കറണ്ടായി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു ഫാൻ എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ നൂറ് വാട്ട്സ് ആണ്. അത് നിങ്ങൾ സ്പീഡ് കുറച്ചാൽ കുറച്ച് കുറയും. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു നൂറിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്തോ തൊണ്ണൂറാ പറയുക. ഈ സാധാ ഫാൻ ഇട്ടോ, ബി എൽ ഡി സി ആണ് മുപ്പതിലിട്ട് കാൽക്കുലേറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു രണ്ട് ഫാനുള്ളൊരു വീട് ഏകദേശം നേരം പുലരുന്ന വരെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ പല പല പകൽ നേരത്ത് പലതവണ ആയിട്ടും വർക്ക് ചെയ്യും. അപ്പം പത്ത് മണിക്കൂർ വർക്ക് ചെയ്യും ഒരു ഫാന്. അപ്പോൾ രണ്ട് ഫാൻ ഉണ്ടെങ്കിൽ രണ്ട് യൂണിറ്റ് കറണ്ട്, ഒരു ഫാനാണെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ട്. ഓക്കെ, ഈ ബി എൽ ഡി സി ആണെങ്കിലോ മൂന്ന് ഫാൻ ഉണ്ടെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ട് കൂട്ടിയാൽ മതി. അങ്ങനെ നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ബൾബ്, ഫാൻ. ഇനി നമുക്ക് പറയാനുള്ളത് ടി വി. ടി വിയുടെ മണിക്കൂറാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ടി വിയുടെ ഇപ്പോൾ എൻ്റെ ഈ ഒരു ടി വി ഞാൻ എത്ര സമയത്ത് ഒരു ദിവസം ഇടുന്നുണ്ട് എന്നാണ് നോക്കേണ്ടത്. ഒരു മണിക്കൂറാണെങ്കിൽ നൂറ് വാട്ട്സ് ആണല്ലോ, നൂറ് വാട്ടുണ്ട് ടി വി. ആ ഒരു മണിക്കൂർ അഞ്ച് മണിക്കൂർ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് വാട്ട്സ്, അര യൂണിറ്റ് ഒരു ദിവസത്തേക്ക് കിട്ടി നമുക്ക് കേട്ടോ. അര യൂണിറ്റ് അഞ്ഞൂറ് വാട്ട്സ് എന്നായിരിക്കോ. ഇനി ഫ്രിഡ്ജ്, അതാണ് ഏറ്റവും നിങ്ങളെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ അത് ആകെ ഇതിലേക്ക് നൂറ് വാട്ട്സാണ് എടുക്കുന്നതെങ്കിലും അത് ഇരുപത്തിനാല് മണിക്കൂറിലും കറണ്ട് കിടക്കുക, കൂട്ടണ്ട, അതിൻ്റെ നാലിലൊന്ന് കൂട്ടിയാൽ മതി, കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ നൂറ് വാട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ഇരുന്നൂ എടുക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് നാല് രണ്ടായിരത്തി നാനൂറുണ്ട് ഇല്ലേ? വേണ്ട, അതിൻ്റെ നാലിലൊന്നേ കൂട്ടാവൂ. എന്ന് വെച്ചാൽ വെറും അറുന്നൂറ് വാട്ട്സ് ഒരു ദിവസത്തിന് കൂട്ടിയാൽ മതി. അര യൂണിറ്റ് എന്നാണ് പറയുന്നത്, ഒരു ആവറേജ് അത്രേ വരുന്നുള്ളൂ, അറുന്നൂറ് അര യൂണിറ്റിനെ കുറച്ചുകൂടി കൂടുതലും. ഇങ്ങനെ ഓരോന്നും നിങ്ങളുടെ സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് യൂണിറ്റ് കണ്ടെത്താം. അതുപോലെ അയൺ ബോക്സ് ആയിരം വാട്ട്സാണ് അയൺ ബോക്സ്. അത് അയൺ ചെയ്യാൻ ഒരു മണിക്കൂർ എടുത്താൽ ആയിരം, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ അയൺ ചെയ്ത് തീരുമെങ്കിൽ അര യൂണിറ്റ് ഉള്ളൂ, അഞ്ഞൂറ് വാട്ട്സ് കൂട്ടിയാൽ മതി. അതല്ല പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർത്താൽ ഇരുന്നൂറ്റമ്പത്. അപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് അത് കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ദിവസത്തെ മൊത്തം നിങ്ങളൊരു കടലാസിൽ എഴുതും. ടി വിയും ഫ്രിഡ്ജും പിന്നെ ഫാനും ലൈറ്റും എല്ലാം കൂടെ നിങ്ങളൊരു പേപ്പറിൽ മൊത്തം ഇതുപോലെയാണ് വാട്ട്സ് കിട്ടും നിങ്ങൾക്ക്. ഒരു ദിവസത്തെ വാട്ട്സ്, ഒരു ദിവസം കിട്ടിയ വാട്ട്സ് ഒരു രണ്ട് യൂണിറ്റ് ആണെങ്കിൽ ഇൻറ്റു മുപ്പത് അറുപത് യൂണിറ്റ് കിട്ടി. രണ്ട് മാസത്തെ ബില്ലാണെങ്കിൽ നൂറ്റി ഇരുപത് യൂണിറ്റ്. ഇങ്ങനെ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റും.
ഇനി നമുക്കൊരു ഉദാഹരണ സഹിതം ഒരു വീട്ടിലെ ലോഡ് ഇപ്പോൾ ആവറേജ് ഞാൻ ഒരു വീട് സങ്കല്പിച്ചുകൊണ്ട് ഒരു കണക്കുണ്ടാക്കണം. ഇത് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം. ഒന്ന് L E D L E D ഞാൻ നേരത്തെ പറഞ്ഞു പത്ത് വാട്ട്സാണെന്ന്. ഞാൻ പത്ത് വാട്ട്സ് എന്ന് എഴുതി. പിന്നെ അത് പത്ത് മണിക്കൂർ, പത്ത് വാട്ട്സ് പത്തെണ്ണം, അപ്പം നൂറ് വാ നൂറ് വാട്ട്സായി. അത് പത്ത് മണിക്കൂറാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ വീണ്ടും പത്ത് കൊണ്ടാണ് ഗുണിക്കണത്. അപ്പോൾ പത്ത് എൽ ഇ ഡി പത്ത് ഇൻറ്റു പത്ത് നൂറ്, നൂറ് ഇൻറ്റു പത്ത് മണിക്കൂർ, പത്ത് മണിക്കൂർ എത്ര കിട്ടി നമുക്കിവിടെ? ആയിരം വാട്ട്സ്. ഒരു ദിവസം കത്തുന്ന കറണ്ടാണ് ഇവിടെ ഈ പറയുന്ന ആയിരം വാട്ട്സ് ഒരു യൂണിറ്റ്. ഓക്കെ, ഇനി രണ്ടാമത് നമുക്ക് ഫാനിനെ പറ്റി നോക്കാം. ഫാൻ എന്ന് പറയുന്നത് ഇവിടെ ഞാൻ തൊണ്ണൂറ് വാട്ട്സാണ് ഇടുന്നത്. കാരണം ഓർഡിനറി ഫാൻ, അത് മറ്റതാണെങ്കിൽ ഇവിടെ വരുന്നത് മുപ്പത് വാട്ട്സ് ആയിരിക്കും. ഇൻറ്റു രണ്ടെണ്ണം എത്ര എണ്ണം വന്നു? അല്ല, നൂറ്റി എൺപത് വാട്ട്. വീണ്ടും ആ നൂറ്റി എൺപത് വാട്ട്സിനെ ഞാൻ എന്താ ചെയ്യുന്നത്? പത്ത് മണിക്കൂറാണ് ഞാൻ ഇടുന്നത് കേട്ടോ, പത്ത് മണിക്കൂർ. അപ്പോൾ എത്ര കിട്ടും എനിക്ക്? ആയിരത്തി എണ്ണൂറ്. കണ്ടോ, ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വന്നു അവിടെ. അടുത്തത് നോക്കാം നമുക്ക് ടി വി എത്രയാണ്? വെറും നൂറ് വാട്ട്സേ ഉള്ളൂ. പക്ഷേ അത് എത്ര മണിക്കൂർ വർക്ക് ചെയ്യും? ഒരു ആവറേജ് ഒരു അഞ്ച് മണിക്കൂർ. എത്ര കിട്ടി? അഞ്ഞൂറ്. അപ്പോൾ ഇവിടെ ഞാൻ അഞ്ഞൂറ് എഴുതി. ഇതൊക്കെ എനിക്ക് ഒരു ദിവസത്തെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്താ നമ്മുടെ വീട്ടിലുള്ളത്? ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നൂറ് വാട്ട്സാണ്. പക്ഷേ ഫ്രിഡ്ജിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നോക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് വന്നു. ഇതിൻ്റെ നാലിലൊന്ന് കൂട്ടിയാൽ മതി, അതങ്ങനെയാണ്. അപ്പോൾ വെറും അറുന്നൂറ് വാട്ട്സ് കേട്ടോ. ഇനി ഇവിടെ എന്താ നമുക്ക് ഉള്ളത്? അയൺ ബോക്സ് അല്ലേ? അയൺ ബോക്സ് എത്രയാണ്? ആയിരം വാട്ട്സാണ് അയൺ ബോക്സ്. പക്ഷെ അത് എത്ര മണിക്കൂറാണ് വർക്ക് ചെയ്യുക? വെറും പതിനഞ്ച് മിനിറ്റ്, കാൽ മണിക്കൂർ. അപ്പോൾ ആയിരത്തിൻ്റെ കാല്, ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴല്ലേ ആയിരം വാട്ട്. അപ്പോൾ കാൽ എത്ര ഉണ്ടാവുക? വെറും ഇരുന്നൂറ്റമ്പത് വാട്ട്സ്, അത്രയേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റ്. അതാ ഞാൻ ഇവിടെ പതിനഞ്ച് എം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ വരുന്നത് എന്താണ്? നമ്മുടെ ചാർജർ. ചാർജർ ഞാൻ പറഞ്ഞിട്ടുണ്ട് പത്ത് വാട്ട്സാണ്. അത് നമ്മൾ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ തീരും. അപ്പോൾ ഒരു വെറും ഇരുപത് വാട്ട്സ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ദിവസം നമുക്കത് ഇരുപത് വാട്ട്സാണ്. പിന്നെന്താ വേണ്ടത്? Washing machine.
വാഷിംഗ് മെഷീന് നാനൂറ് വാട്ട്സ് എന്നാണ് പറഞ്ഞത് അല്ലേ? അത് എത്ര മണിക്കൂർ? അരമണിക്കൂർ കൊണ്ട് വാഷിങ് തീരും അല്ലേ? അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ മുപ്പത് മിനിറ്റ് തീരും. അപ്പോൾ ഇവിടെ പകുതി അരമണിക്കൂർ, നാനൂറിൻ്റെ അര ഇരുന്നൂറ്, ഇരുന്നൂറ് വാട്ട്സ്. ഇനി ഇവിടെ എന്താണ് ഇവിടെ വരുന്നത്? നമുക്ക് ഇൻഡക്ഷൻ, ഈസി കുക്ക്, ഏ ഇൻഡക്ഷൻ അത് രണ്ടായിരം വാട്ട്സാണ്. പക്ഷേ നമ്മളൊന്നും രണ്ടായിരം വാട്ട് ഒരു മണിക്കൂർ കണ്ടിന്യൂ ഇടാറില്ല. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പാചകം തീർക്കണം കൂട്ടുക. അപ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് അഞ്ഞൂറ്. നിങ്ങൾ അരമണിക്കൂറാണ് ഇവിടെ ആയിരം ഇട്ടോളൂ കേട്ടോ. ഞാനിവിടെ അഞ്ഞൂറ്, ഞാൻ പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം ഒരു ആവറേജ് അത് ചൂടാക്കാനും പെട്ടെന്നുള്ള പരിപാടിക്ക് വേണ്ടി ഇൻഡക്ഷൻ കുക്ക് കണ്ടിന്യൂ ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഉപയോഗിക്കണ അരമണിക്കൂറാണ് ഇവിടെ ആയിരം ഇടുന്നത്. ഞാനിപ്പോൾ അഞ്ഞൂറ് ഇട്ടു. ഇനി ഇവിടെ എന്താണുള്ളത്? പിന്നെ വൈഫൈ അധിക വീട്ടിലും കാണും അത് കേട്ടോ. ഒരു അഞ്ച് വാട്ട്സാണ്, പക്ഷേ ഇൻറ്റു ഇരുപത്തിനാലാണെന്ന കാര്യം മറക്കണ്ട. അതിലപ്പോൾ നൂറ്റി ഇരുപത് വാട്ട്സ് കിട്ടി നമുക്ക് കേട്ടോ. കാരണം ഇവിടെ എങ്ങനെ കിട്ടി? അഞ്ച് വാട്ട്സ് ഇൻറ്റു ഇരുപത്തിനാല്, അഞ്ച് വാട്ട്സാണ് വൈഫൈ റൂട്ടറിൻ്റെ പവർ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ കറണ്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് വാട്ട് കിട്ടി, ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച്. പിന്നെന്താ ഉള്ളത്? നമ്മുടെ മോട്ടോർ പമ്പേ, വെള്ളത്തിൻ്റെ പമ്പ്. അത് സത്യത്തിൽ ഒരു രണ്ടായിരം വാട്ട്സൊക്കെ ഉണ്ടാവും. ഒരു ഒന്നര എച്ച് പി മോട്ടോറാണെങ്കിൽ ഒരു രണ്ടായിരം വാട്ട്സൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളതൊരു അരമണിക്കൂർ പോലും പതിനഞ്ച് മിനിറ്റൊക്കെ ഇടും. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ എന്തായി? അഞ്ഞൂറ് വാട്ട്സ് കിട്ടുന്നുള്ളൂ. ഒരു മണിക്കൂറുമില്ല, അരമണിക്കൂറുമില്ല, കാൽ മണിക്കൂർ, പതിനഞ്ച് മിനിറ്റ്. ഓക്കെ, അതും കിട്ടി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇതൊന്നും കൂടി ഫുള്ളായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കൂട്ടിയാൽ കിട്ടും. അതങ്ങനെ കൂട്ടിയാൽ കിട്ടും.
അയ്യായിരത്തി നമുക്ക്
നാനൂറ്റി തൊണ്ണൂറ് വാട്ട്സാണ് നമ്മുടെ ഒരു ദിവസത്തേക്കുള്ളത്. ഞാനിവിടെ എഴുതുന്നത് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വാട്ട്സ് ഒരു ദിവസമാണത്. ഇൻറ്റു മുപ്പത് ദിവസം എത്ര കിട്ടി നമുക്ക്? അറുപത്തിനാല് പോയിൻറ്റ് ഏഴ്, നൂറ്ററുപത്തിനാല് യൂണിറ്റ് കേട്ടോ. ഞാനതിനെ ഒരു റൗണ്ടാക്കുകയാണ്, നൂറ്റി അറുപത്തഞ്ച് യൂണിറ്റാക്കി. നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് ഏഴ് യൂണിറ്റ്. ഇല്ല, ഒരു പൂജ്യം അധികമായി പോയി, സോറി കേട്ടോ. ആ അതാട്ടോ, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തിനാല് യൂണിറ്റാണ് മൊത്തം കിട്ടിയത്. നൂറ്റി അറുപത്തിനാല് യൂണിറ്റ് പോയിൻറ്റ് ഏഴ് ഞാൻ നൂറ്റി അറുപത്തഞ്ച് റൗണ്ടാക്കി. ഇത് ഒരു മാസത്തെയാണ്. ഇൻറ്റും സോറി രണ്ട് മുന്നൂറ്റി മുപ്പത് യൂണിറ്റ് കരണ്ടാണ് എനിക്ക് രണ്ട് മാസത്തേക്ക് ആയത്. ഇത് ഞാൻ മുന്നൂറ്റി മുപ്പത് യൂണിറ്റ് ഇൻറ്റു ഒരു അഞ്ച് രൂപ അവർ ആവറേജ് വിടുകയാണ്. അത് നിങ്ങളെ താരിഫ് നിങ്ങളെ മീറ്റർ നോക്കി പഠിക്കണം, നിങ്ങളെ കറണ്ട് ബില്ല് നോക്കി പഠിക്കണം. എത്ര കിട്ടും? ആയിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യ. കണ്ടോ, ഇവിടെ ഇപ്പോൾ നമുക്കിതിൻ്റെ കാശ് കറണ്ട് കിട്ടി. ആയിരത്തി അറുന്നൂറ്റമ്പത് റുപ്യാണ് നിങ്ങളുടെ രണ്ട് മാസത്തെ കറണ്ട് ബില്ല്. ഒരു മാസമാണ് ഇതിൻ്റെ പകുതി ഉണ്ടാവും.
ഇത് ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഈ എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യാം. അതോടൊപ്പം നിങ്ങളുടെ മറ്റുള്ള സാധനത്തിൻ്റെ വാട്ട്സിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. നിങ്ങളുടെ വീട്ടിൽ ഇനി മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. That's all. ഇതൊരു ആവറേജ്. ഇവിടെ അഞ്ച് രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നും കൂടി ഉറപ്പ് വരുത്തണം. ഇത് ഞാനൊരു ആവറേജ് ഇട്ടിടം അഞ്ച് ആറ് ഇങ്ങനെയൊക്കെ തന്നെ ഇതിൻ്റെ ആവറേജ്. നാല് മുതൽ ആറ് രൂപ വരെയാണ് ഇപ്പോൾ ഒരു ആവറേജ് ഒരു യൂണിറ്റ് കറണ്ട് ഇത്രയും ഉപയോഗിച്ചാൽ. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. നിങ്ങളെ കറണ്ട് ബില്ലൊന്ന് നോക്കിയാൽ മതി എങ്ങനെ.
അതിനനുസരിച്ച് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റും, കുറയ്ക്കാനും പറ്റും. ആ ചാർട്ട് നോക്കിയിട്ട് സ്വന്തമായി ഒന്ന് കണ്ടെത്ത്. വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിലൂടെ ഇനിയും ഉണ്ടാകും. താഴെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പറ്റാവുന്ന സമയത്തൊക്കെ ഞാൻ മറുപടി തരാൻ ശ്രമിക്കാം.